ഇതിന്റെ തിരിഞ്ഞെടുക്കട്ടെ. മക്കളൊന്നും വന്നിട്ടില്ല. വന്നിട്ട് വേണ്ടേ, വന്നിന് കൊടുക്കാൻ നിന്ന്. അപ്പോൾ ആരും വന്നിട്ടില്ല. വന്നവരുണ്ടെ കൊടുക്കാം, അവിടെ ഇരുന്നിട്ടിട്ട് അവിടെ വെക്കാം എന്ന് വിചാരിച്ചിട്ടാണ്. ആർക്കും എല്ലാവർക്കും ആർക്കും കഷ്ടപ്പെട്ടുകൂടാ. കഷ്ടപ്പെടാണ്ട് കിട്ടിയാൽ എല്ലാവർക്കും നല്ലതന്നെ. പറഞ്ഞാൽ ഇഷ്ടമെന്ന് പറഞ്ഞതാണ്. കുറേ ദിവസമായി പറഞ്ഞിട്ട് എന്നാൽ ചക്ക പറിക്കാതെ ഇതുകൊണ്ട് മൂത്തിട്ട് ആരും വരുന്നില്ല. അതുകൊണ്ട് പിന്നെ ഞാൻ വിചാരിച്ചു ഇന്ന് ഏതായാലും പറിച്ചേക്കാന്ന് വിചാരിച്ചു. എന്നിട്ട് ഇവിടെ പറിച്ചിട്ട് വെച്ചത്. ഇനി വരുന്നാളുണ്ടെങ്കിൽ വരട്ട്, വന്നിട്ട് അങ്ങ് കൊടുക്കാം. ഇല്ലെങ്കിൽ ഇരുന്നിട്ടിട്ടങ്ങ് അകത്തെടുത്ത് വെക്കാം. വന്നിട്ടുണ്ടെങ്കിൽ കൊടുക്കാം, ഇല്ലേ പിന്നെ പോട്ട്, ഇല്ലേ പിന്നെ നാളെയും വെക്കാം. 2-3 ദിവസം ഇല്ലേ കുറേ ദിവസം വെക്കാം, ഫ്രിഡ്ജിലെടുത്ത് വെക്കാം. അങ്ങനെയാണ് കാര്യം. ഈ ചക്ക എന്ന് പറഞ്ഞാൽ നല്ല വിറ്റാമിനുള്ള സാധനമാണ്. ഒരു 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 ഇത്രപ്പരം ഒരു മുട്ട തിന്ന, ഒരു കോഴി മുട്ട തിന്ന ഫലമാണ് ഒരു ഉണ്ട ചക്ക തിന്നാൽ. ഒരു കട്ട ചക്ക തിന്നാൽ ഒരു കോഴി മുട്ടേൻ്റെ വിലയെന്ന് പറയുന്ന കേൾക്കാം, ഡോക്ടർമാരെല്ലാം പറയുന്ന കേൾക്കാം. അതുകൊണ്ട് ചക്ക നല്ലപോലെ തിന്നുന്നത് ഒരു കുഴപ്പമില്ലാന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങളോട് എല്ലാവരും ചക്ക തിന്നോളി, തിന്നാൽ നല്ലതാണ്. ഇന്നുള്ളവർക്ക് ചക്ക വേണ്ട. നമുക്കെല്ലാം ചക്ക എന്ന് വെച്ചാൽ ഇഷ്ടം തന്നെയാണ്. നല്ല രുചിയുണ്ട്, നല്ല തിന്നാനും കഴിയും, നല്ല രസമുള്ള, വിശപ്പുണ്ടാവില്ല. കുറച്ച് ചായയെല്ലാം വെച്ച് കുറച്ച് ചക്കയെല്ലാം വെച്ച് തിന്നു കഴിഞ്ഞാൽ നല്ല ഇഷ്ടംപോലെ സുഖമായിട്ട് മതി. ഇപ്പം ഇതെല്ലാം വലിയ ചക്കയാണ്, അത് ചെറിയ ചക്കയാണ്, കാണാൻ ചെറിയതാണ്, പക്ഷെ നിറച്ച് ചുളയും കുരുണ്ട്. ചില ചക്ക ചുളയും കുരു ഉണ്ടാവില്ല. ചക്ക ചെറിയ കാണാനുണ്ടാവുന്നതിൽ ചക്ക എല്ലാം വെറും ഇതായിരിക്കും. ഇത് നല്ല ചക്കയാണ്. ഇത് ഞാൻ തന്നെ വെച്ച ചക്കയായിരുന്നു. ഞാൻ ഇവിടെ കൊത്തി കുഴിച്ചിട്ടിട്ട്, ഞാനിവിടെ വന്നതിന് ശേഷം കൊത്തി കുഴിച്ചിട്ടിട്ട് ഉണ്ടായ പ്ലാവാണ്. ഇപ്പം 2-3-4 കൊല്ലമായി പറിക്കുന്നു. ഇപ്പം ഒരു 5-8 എണ്ണം ഉണ്ട്. ചെറിയതാണ്, പ്ലാവ് ചെറുതാണ്. ഇപ്പം ഒരു 5-10 എണ്ണം ഉണ്ട് അതിൻ്റെ മേലെ. പിന്നെ അതുകൊണ്ട് നല്ല ചക്കയല്ലേ, അതുകൊണ്ട് ഞാൻ ഇഷ്ടംപോലെ നല്ല ചക്കയാണ്. വെപ്പിന് നല്ല ചക്കയാണ്, നല്ലൊരു പറ്റിയുള്ള ചക്കയാണ്. ഇത് വരിക്ക ചക്കയല്ല, ഇത് പഴഞ്ചക്കയാണ്. ഇവിടെ പഴഞ്ചക്ക അധികമുള്ളൂ. പിന്നെ ഒരു ഓട്ടുപ്ലാവുണ്ട് അങ്ങോട്ട്, അത് നല്ല വരിക്ക ചക്കയാണ്. അതിൻ്റെ മേലെ ഒന്നങ്ങാറ്റം ഇതിനൊക്കെ കണ്ടിന് ഞാൻ, പിന്നെ അങ്ങ് പോയിട്ടില്ല, പിന്നെ പോകണം. ഇതിനൊക്കെ ഒരു നോക്കുമ്പോൾ ഒരു ചക്കേനെ മെരട്ട് കണ്ടിന്. നിങ്ങളെല്ലാവരും ചക്ക ഇഷ്ടമായിരിക്കും എന്ന് വിചാരിക്കുക. എല്ലാവരും ചക്ക വെക്കലോ തിന്നലോ ഉണ്ടോ ഒന്നും അറിയില്ല. എല്ലാവരോടും ചക്ക തിന്നണം എന്ന് പറയുന്നു. ആരും ചക്ക തിന്നാണ്ടിരിക്കരുത്. ചക്ക അത്രയും നല്ലൊരു സാധനമാണ്. പിന്നെ ഇതിൽ വിഷമില്ല, വിഷം അടിക്കുന്നില്ല, വിഷം മുക്കുന്നില്ല, ഒന്നും. ഇത് നമുക്ക് വിശ്വസിച്ചിട്ട് എത്ര വേണ്ടി തിന്നാലും ഒരു തകരാറും ഉണ്ടാവില്ല. അതാണ് ഈ ചക്കേൻ്റെ ഗുണം. അതുപോലെയല്ല മറ്റുള്ള സാധനമെല്ലാം നമ്മളിപ്പം പീടികയിൽ നിന്നെല്ലാം മേടിച്ചുകൊണ്ട് തന്നെയാണെങ്കിൽ ഇനിയിപ്പം ഈ ചക്കക്കാരും മരുന്നടിക്കാനും നിൽക്കില്ല. ചക്ക പിന്നെ ആരും മരുന്നടിക്കാനും നിൽക്കില്ല, അതിന് വളമിടാനും നിൽക്കില്ല, ഒന്നും നിൽക്കില്ല. ഇതെല്ലാം ഇഷ്ടംപോലെ ഉണ്ടാകുന്നതാണല്ലോ. ഇത് നമ്മളിപ്പം ഒന്നും ചെയ്ത് കൊടുത്തിട്ടില്ലെങ്കിൽ ഇതിന് ഇഷ്ടംപോലെ ചക്ക ഉണ്ടാവും. അതാണ് ഈ പ്ലാവിൻ്റെ ഒരു ഗുണം. ഇപ്പോൾ തെങ്ങിനായാലും കവുങ്ങിനായാലും പിന്നെ എല്ലാത്തിനും നമ്മൾ വളമിട്ട് കൊടുക്കണം, എന്നാൽ മാത്രമേ അനുഭവം ഉണ്ടാവുള്ളൂ. പക്ഷേ ഈ ചക്കക്ക് മാങ്ങക്ക് ഇത് രണ്ടിനും നമ്മൾ വളമിട്ട് കൊടുക്കണം. പിന്നെ വളമിട്ട് കൊടുക്കാണ്ട് തന്നെ അവരിഷ്ടം പോലെ അവരെ ഉണ്ടായിക്കോളും. അത് നമ്മൾ വളമിട്ട് കൊടുത്താലും കൊടുത്തിട്ടില്ലെങ്കിലും ഉണ്ടാകുന്നത് എപ്പോൾ ഉണ്ടാവും. അതാണ് ഈ പ്ലാവിൻ്റെ ചക്ക പിന്നെ മാവിൻ്റെ മാത്രം. ബാക്കിയുള്ള എല്ലാ രൂപത്തിലും നമ്മൾ വളമിട്ട് കൊടുത്തെങ്കിൽ മാത്രമേ നന്നാവൂ. അതാണ് ഈ ചക്കേൻ്റെ ഗുണം. ഈ ചക്കേൻ്റെ ഗുണം അറിഞ്ഞവരുണ്ടല്ലോ ചക്ക വെക്കാണ്ടിരിക്കില്ല. അത്രയും നല്ല ഗുണമുള്ള സാധനമായത്. അതുകൊണ്ട് എല്ലാവരും ചക്ക നല്ല ചക്ക ഇതന്നെ വളപ്രയോഗത്തിൽ ഒരു മാറ്റവും ഇല്ലല്ലോ. ഒരു ഇംഗ്ലീഷ് മരുന്നോ വളമോ അല്ലെങ്കിൽ വേറൊരു വളമോ ഒന്നും ഒരു വളവും ഇടുന്നില്ലല്ലോ. നമ്മൾ നട്ട് വളർന്ന് ആയിക്കഴിഞ്ഞാൽ തന്നെത്താൻ തന്നെ കായ്ക്കുന്നു, തന്നെത്താൻ തന്നെ കായ് ഉണ്ടാകുന്നു, നിൽക്കുന്നു. അങ്ങനെയല്ലാണ്ട് വേറെ ഒന്നും നമ്മൾ ഈ ചെയ്യുന്നില്ലല്ലോ. അതല്ലേ ഇതിൻ്റെ ഗുണം, അതാണ് ഇതിൻ്റേതായ ഗുണം. അതുകൊണ്ട് അത് ഇതെല്ലാവരും കഴിക്കണം എന്നാണ് ഞാൻ പറയാൻ പോകുന്നത്. എല്ലാ സ്ഥലത്തും ചക്ക ഉണ്ടാവും. പക്ഷേ ഈ ചക്കക്ക് എന്നാ വേണ്ടത് വെച്ചാൽ ഒരു നല്ല വെയിൽ ഉള്ള സ്ഥലമായിരിക്കണം. ചോലപ്പാട് പാടില്ല. വെയിലുള്ള സ്ഥലമാണെങ്കിൽ ചക്ക പറിച്ചാൽ അവസാനിക്കില്ല. ഇനി തണലുള്ള സ്ഥലമാണെങ്കിൽ നിങ്ങൾ എത്ര ഇതൊന്നും ഇട്ട് കൊടുത്താലും ഉണ്ടാവുകയും ചെയ്യില്ല. അതാണ് ഈ ചക്കേൻ്റെ വ്യത്യാസം. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ചക്ക ഉണ്ടാക്കി നോക്കണം. ഞാനിനിയിപ്പോൾ മുറിച്ചിട്ട് ചക്ക പാങ്ങാക്കിയിട്ട് ആയി. ഇനിയിപ്പം ഞാൻ ഇതിൻ്റെ അകത്ത് വാരിയിടാൻ പോകുന്നേ. ഇത് കണ്ടേ, വേണ്ട ഇല്ലേ, ഇതാ ചക്ക മുറിച്ചിട്ട് ഇനിയിപ്പോൾ ഇതിൽ വാരിയിട്ട് ഇത് വെക്കാൻ നോക്കണം. എന്താ ഇത് കണ്ടില്ലേ? ഇപ്പം നമ്മളിത് വെക്കുക. ഇത് ഇത്ര വാങ്ങിയിട്ടുള്ളൂ, ഇത് മതി. ഇപ്പോൾ തൽക്കാലം ഇത് അടുപ്പത്ത് വെക്കാൻ നോക്കലാണേ. ഇതിപ്പോൾ ഞാനിപ്പോൾ ഈ മഞ്ഞൾപ്പൊടി, ഉപ്പ്, പിന്നെ മുളക് പൊടി ഇതിലിടാനാണ് പോകുന്നേ. ഇത് വേണ്ട എനിക്ക്. ഇത് ഉപ്പ്, ഇത് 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 വെള്ളം, ആവശ്യത്തിന് വെള്ളം. ഇതിൽ മഞ്ഞൾപ്പൊടി ഇതിനകത്ത് ഇട്ടില്ല, ഇട്ടതില്ല, കൊണ്ടുവന്നതില്ല. ഇട്ടിപ്പോൾ മഞ്ഞൾപ്പൊടി ഇട്ടേ. മഞ്ഞൾപ്പൊടി കുറച്ച് നല്ലോണം ഇരുന്ന സാരമില്ല, നല്ലതാണ്. മഞ്ഞൾപ്പൊടിയായി. ഇനി മുളക് പൊടി ഇട്ടേ. ഇത്ര എരിവുണ്ട്, കൂടുതൽ എരിവ് വേണ്ട നമുക്ക്. ഇവിടെ എരിവ് കുറച്ചേ വേണ്ടൂ. അതുകൊണ്ട് മുളക് പൊടി ഒരു സ്പൂൺ ഇട്ടിട്ടുള്ളൂ. മഞ്ഞൾപ്പൊടി 1.5 സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട്. ഇതിപ്പോൾ ഇനിയിപ്പോൾ ഇതിൽ ഉപ്പ് കൈയോട് വാരിയിടാം, എനിക്ക് അത്രേ ആവൂല. ഉപ്പ് കയ്യിൽ കൊണ്ടിടാം കേട്ടോ, എന്നാലേ എനിക്ക് തിരിയില്ല. ഇങ്ങനെ ഇടണം. ആദ്യമായിട്ട് വെക്കുന്ന ചക്കയാണ്, അതുകൊണ്ട് എങ്ങനെയല്ലാന്നൊന്നും ഇതിൻ്റെ തിരുപാടൊന്നുമില്ല. കുറച്ച് വെച്ച് കൊടുക്കുമ്പോൾ അതെല്ലാം ലെവലായി കിട്ടുള്ളൂ. ഇപ്പം ഇനി പിന്നെ വെള്ളം ഒഴിക്കട്ടെ. വെള്ളം ഒരു ഏകദേശം ഒഴിക്കലാണ്. പിന്നെ മഞ്ഞളെല്ലാം പോകുന്നവരെ ഇങ്ങനെ കുറച്ച് ഒഴിച്ചിട്ട് കുറച്ച് വെള്ളപ്പറ്റി വേണം. ആദ്യത്തെ ചക്കയില്ലേ വേവുണ്ടാവും. ഇനിയിപ്പോൾ ഇത് ഞാൻ അടക്കട്ടെ, ഇത് അടക്കട്ടെ. ഇനി കേട്ടാ ഇതേപോലെ കുക്കറിട്ട് അടുപ്പത്ത് വെച്ച് ഇനി ഇത് വിസിലിട്ടിട്ട് അടുപ്പത്തായി വെക്കാം. ഇതാ ഇപ്പോൾ വേഗം ഇനിയിപ്പോൾ രണ്ട് വിസിൽ കൂക്കുമ്പോൾ നമ്മളിങ്ങോട്ട് വാങ്ങി അവിടെ വെക്കും. രണ്ട് വിസിലേ കൂക്കുള്ളൂ. പിന്നെ അപ്പോഴേക്കും നമുക്ക് പിന്നെ ഇതാക്കാം, ഉള്ളി കുറച്ച് വറവിടാനാക്കാം, വറുത്തിടാൻ വേണ്ടിയിട്ടാക്കാം കേട്ടോ. ഉള്ളി അത് ആവട്ടെ അവിടുന്ന്. പിന്നെ ഒരു വിസിൽ കൂടി ആയാൽ ചക്ക വാങ്ങി വെക്കാം. പിന്നെ നമുക്ക് വറുത്തിടാം. ഒരു വിസിൽ ഊതി, രണ്ടാമത്തെ വിസിൽ കൂടി ആയാൽ പിന്നെ നമുക്ക് ഇത് ഉള്ളി മുറിച്ച് വറുത്തിട്ട് വെച്ചിട്ട്, വറുത്തിടാൻ വേണ്ടി മുറിച്ചിട്ട് വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് മുളകും ഉള്ളി ഇത് ഇതായി കഴിഞ്ഞപ്പോൾ ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് ആവി പോയാൽ പിന്നെ അപ്പോൾ നമുക്കിത് മുറിച്ച് വറുത്തിട്ടാൽ കാര്യം നടക്കും. അതുകൊണ്ട് അതുകൂടി ഒന്ന് ആക്കിയേക്കാലോ. ഒന്നും കൂടി ആവണം. ഒരു വിസിലേ വന്നിട്ടുണ്ട്. ഇനി ഒരു വിസിലും കൂടി വന്നാൽ റെഡിയായി, ചക്ക വെന്തു. ഒരു വിസിലും കൂടി വന്നാൽ അപ്പോൾ അത് ഓഫാക്കാം കേട്ടോ. അത്രയേ ഉള്ളൂ ചക്കയ്ക്ക് വേവ്, അത്രയേ ഉള്ളൂ. കുക്കറിലാകുമ്പോൾ രണ്ട് വിസിൽ വന്നാൽ ചക്കയായി. ചക്ക എടുത്തിട്ട് വെച്ചാൽ ചക്കയാവുന്നില്ല. പിന്നെ വറുത്തിട്ട് വേണ്ടു. വറുത്തിട്ട് കഴിഞ്ഞാൽ നമ്മൾ ചക്ക റെഡി. അടുത്ത് ഞാനിപ്പോൾ ഇപ്പം ഇതും കൂടി വിസിലിട്ടിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം.
ആവി പോയിട്ടുണ്ടാവും. നമുക്കിനി ഒന്ന് തുറന്ന് നോക്കാം. തുറന്ന് നോക്കട്ടെ. കണ്ടാ, ഇതാ തുറന്ന് നോക്കി. കണ്ടാ, ഇതാ തുറന്ന് നോക്കി, കണ്ടില്ലേ? കണ്ടാ, തുറന്ന് ആവി പോയി. ഇതായി വറവ് ആവാൻ പോകുന്നുണ്ട്. ഇത് വറവ് ഇതാ ചോന്ന് വരുന്നുണ്ട്. ഈ വറവ് ഇങ്ങനെ ചോന്ന് വരണം. ചോന്ന് വരുമ്പോൾ നമ്മളെടുത്ത് വറുത്തിട്ടാൽ മതി. കണ്ടാ, ഇതാ ഇതേപോലെ ചോന്ന് വരണം. ചുവന്നില്ല, ചുവന്ന് വരുന്നുണ്ട് ഇത്ര ആയി. ചുവന്ന് വന്നു കഴിഞ്ഞാൽ ഇതൊക്കെ വറുത്തിട്ട് കൊടുത്താൽ നല്ല കണ്ടീഷൻ ചക്കയായിരിക്കും. നല്ല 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 രസമുള്ള ചക്കയായിരിക്കും ഇത്. പിന്നെ ഉഴുന്ന് പരിപ്പും കൂടി ഇടും അതിന്. കുറച്ച് ഉഴുന്ന് പരിപ്പും കൂടി ഇടാം കേട്ടോ. ഉഴുന്ന് പരിപ്പ് നല്ലതാണ്, ഇഷ്ടമാണ് ഉഴുന്ന് പരിപ്പ്. ഇതാ ഉഴുന്ന് പരിപ്പും കൂടി ഇടാം ഇനി. നല്ല രസമാണ്, നല്ല ടേസ്റ്റാണ് ഇത്. ഉഴുന്ന് പരിപ്പ് ആയില്ല, ലേശം ജാസ്തിയായിപ്പോയി വറവ്. എനിക്ക് ഓർമ്മയുണ്ടായിട്ടില്ല, അതാണ് അത് ബയ്യോട്ടായിപ്പോയി. എന്താ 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 ഇത് കണ്ടില്ലേ? എന്താ ചക്ക നല്ല അടിപൊളി ചക്ക കണ്ടില്ലേ? വറവ് നല്ലപോലെ ഇട്ട് ആദ്യത്തെ ചക്കയായത് ഇതിന്ന് ആദ്യമായിട്ട് ഞാൻ പറിച്ചതാണ്. ഇനിയിപ്പം ഒന്നും കൂടി പറിക്കാനുണ്ട് ആദ്യമായിട്ട്. നമ്മൾ കറിയാക്കിയിട്ടും വെക്കും. എങ്ങനെയാ വെച്ചാൽ മോളിഷ്യം പോലെ വെക്കും. പിന്നെ തേങ്ങയിൽ അരച്ചിട്ട് വെള്ളമാക്കി പരിപ്പെല്ലാം ഇട്ടിട്ട് വെക്കും. വെറുങ്ങനെയും വെക്കും. പരിപ്പെല്ലാം ഇട്ട് വെള്ളമാക്കി വെച്ചാൽ നല്ല രസമാണ് കോരി കോരി കുടിക്കാൻ. നല്ല ടേസ്റ്റ് ഉണ്ടാകും. വേറെ ഒന്നും വേണ്ട കറി, ഇത് മാത്രമേ വേണ്ടൂ. അതുകൊണ്ട് നിങ്ങളെ ചക്ക വെക്കൽ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. എൻ്റെ ചക്ക വെക്കലാണ് ഇത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, എല്ലാവരും കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്ത് കൊടുക്കുക എല്ലാവർക്കും. പിന്നെ വീഡിയോ ഫുള്ളായിട്ട് കാണണം. ഞാൻ എന്നാൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാൻ കഴിയൂ. അതുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ നന്ദി എപ്പോൾ ഉണ്ടാവും. ഞാൻ എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ, നന്ദി. ഇനിയിപ്പം ഇത് നമുക്കൊന്ന് കഴിച്ച് നോക്കാം. ഇതൊന്ന് കഴിച്ച് നോക്കാമല്ലോ. ഇത് ലേശം എടുത്തിട്ട് നമുക്ക് കഴിച്ച് നോക്കാമല്ലോ. കുറച്ച് എടുത്തിട്ട് ഉണ്ടാ കണ്ടോ, കുറച്ചെടുത്തിട്ട് കഴിച്ച് നോക്കാമല്ലോ. കണ്ടാ, ഇതാ കണ്ടാ, നല്ല നല്ല കാണാൻ നല്ല ഭംഗിയുണ്ട്. കണ്ടാ, നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല കിടു നല്ല ചക്ക. അല്ല, എന്നാ രസം എന്ന് പറയാ. നല്ല അടിപൊളി ചക്ക, നല്ല ടേസ്റ്റ്. നല്ല എന്നാ പറയണ്ടേ, നല്ല ഇപ്പം അടുത്തൊന്നും ഇങ്ങനത്തെ ഒരു ചക്ക ഇത് കണ്ട ഇല്ലേ. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടായിരിക്കും. ഇനി വേറെ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. അതുവരെ നന്ദി, നന്ദി, നമസ്കാരം.